പഠിച്ചോനെ, ഇപ്പോൾ വരുമല്ലോ പൈസക്ക്. എന്തെന്നാ ഞാൻ പറയാ? രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തരാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊടുന്നതാണ്. എനിക്ക് കാണാൻ പൈസ കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ കാണാതായാലിപ്പം വരും ഇങ്ങോട്ട്. എന്താ ഞാൻ പറയാ? ആദ്യമായിട്ടാണ് മുപ്പത്തേഴ് ഞാൻ പൈസ വാങ്ങിയിട്ട് കൊടുക്കാത്തൊരവസ്ഥ വന്നത്. ഞാൻ വാങ്ങലുമുണ്ട്, മുപ്പത്തേഴ് കൊടുക്കലുമുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് വന്നാൽ ഞാൻ എന്താ പറയുക? എനിക്ക് സമാധാനമില്ല റബ്ബേ. അപ്പം ഞാൻ കാട്ടുക, ഇങ്ങോട്ട് വരുമോ? ഇവിടെ ആരും ഇല്ലേ? ആ, ഇജ്ജ് അടുക്കളയിലുണ്ടാ? എല്ലാം ഇവിടെ ഇജ്ജ് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പൈസ കൊടുന്നേരാന്ന് പറഞ്ഞിട്ട് അന്നാ ഭാഗത്തേക്കൊന്നും കണ്ടില്ലല്ലോ. എൻ്റെ കയ്യിൽ ആ പൈസ ഉണ്ടെങ്കിലേ ഒന്ന് കാട്ടിക്ക, കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങാടിന്ന് വാങ്ങാണ്ട്. അല്ലാ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ. ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടാണ് നിർത്ത് വരണമെന്ന് വിചാരിച്ച് ഇരിക്കേനി. എനിക്കാണാ പണിക്ക് പോയോർന്ന് പൈസ കിട്ടിയിട്ടില്ല. സാധാരണ ഒരു തെറ്റിക്കലൊന്നും ഇല്ല. ഞാൻ ആ ഒരു പ്രതീക്ഷ വെച്ചിട്ടാണ് എന്നുള്ളത് വാങ്ങിയത്. പിന്നെ ചോദിക്കാനൊരു മടി. കുറേ ആയില്ലേ ഞാൻ അവിടെ പണിയെടുക്കണ്. അപ്പം എനിക്കൊരു ചോദിക്കാനൊരു മടി. ഒരു ഇന്നോ നാളായിട്ട് തരുമായിരിക്കും. തന്നു കഴിഞ്ഞാൽ ഞാൻ വേഗം നിങ്ങൾക്ക് തരണ്ടേ. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് അത്ര ധൃതിയാണെങ്കിൽ എന്നാൽ ഞാൻ വേറെ ആരെങ്കിലും വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഞാൻ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ പെരേ കൊടുന്നുതരാൻ. ഏ, ഇനി ഇജിപ്പോൾ ഇടങ്ങാറായിട്ട് ഇനിയിപ്പോൾ ഒരാളോട് വാങ്ങിയിട്ട് അതിപ്പോൾ എനിക്ക് കൊടുന്നു തരണ്ട. ഇജിപ്പം ഇന്ന് തരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന് ഏതായാലും പണി കഴിഞ്ഞാൽ അങ്ങാടിക്ക് ഇറങ്ങിയിട്ട് കുറച്ച് മല്ലി മുളകൊക്കെ, ഇപ്പം നല്ല വെയിലുണ്ടല്ലോ, പിന്നെ അത് മാത്രമല്ല നോമ്പിനപ്പല്ലേ ഈ മല്ലി മുളകൊക്കെ വലിയ ആവശ്യമോ. അപ്പം ഞാൻ ഏതായാലും കൊടുന്നിട്ട് ഉണക്കി പൊടിപ്പിക്കാൻ ചേച്ചി. ആ പഴ എടുത്തുവച്ച പൈസ ഇപ്പം എനിക്ക് മറിച്ച് തന്നത്. എനിക്ക് പെട്ടെന്നൊരു ബുദ്ധിമുട്ടല്ലേ, ആരെങ്കിലൊക്കെ എൻ്റെ ബുദ്ധിമുട്ടൊന്ന് തീർന്നോട്ടെ ചേച്ചിട്ട് അന്നേരം തന്നതാണ്. ആ, ഇനിയിപ്പോൾ രണ്ട് ദിവസം കാര്യം കൂടിയല്ലേ, അത് സാരമില്ല. നീ ഏതായാലും ഇജ്ജേ അവിടുന്ന് ശമ്പളം കിട്ടിയാൽ തന്നാളാ. ഇനി ഇജ്ജ് ഇതിനും ചൊല്ലിയിട്ട് ഇനി വേറെ ആളെന്ന് വാങ്ങി അത് എനിക്ക് തന്നേ, പിന്നെ ഇജ്ജ് അവർക്ക് കൊടുക്കുക, അതൊന്നും വേണ്ട. ഞാനേ എന്നെ കാണാതായപ്പോൾ കൊണ്ട് വന്നതാണ്. കിട്ടുകയാണെങ്കിൽ എന്നാ നേരക്ക് പോവാ വിചാരിച്ചിട്ട്. ഏതായാലും എന്നാ ഇജ്ജ് എൻ്റെ പണി എടുത്തോടി. ഏതായാലും എനിക്ക് കിട്ടുകയാണെങ്കിലേ കണ്ടു കൊടുന്ന നാളെ. ഇനി എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുമെങ്കിലേ ഇജ്ജൊന്ന് വിളിച്ചാൽ മതി, ഞാനിട്ട് വരണ്ടേ. എന്നാൽ പിന്നെ ആ പോക്ക് അങ്ങാടി പോയിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങാലോ. എന്നാ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നേരമില്ല, ഞാൻ ഇപ്പോൾ ഇതിപ്പോൾ ചോദിക്കാനായിട്ട് വന്നാണ്. പെരയിൽ ചോൻ പണിയുണ്ട്. എന്നാ ആയിക്കോട്ടെടി, നമ്മൾ പോവാട്ടാ.
ആ ആയിക്കോട്ടെ താത്ത, എന്നാലേ ഞാൻ കയ്യിൽ പൈസ കിട്ടിയാൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾ പറഞ്ഞേരി, എന്നാൽ പൈസ ആയിട്ട് നിങ്ങൾക്ക് നേരെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാം. എന്നാൽ ആയിക്കോട്ടെ, ഞാൻ ഏതായാലും പൈസ കയ്യിൽ കിട്ടിയാൽ നിങ്ങളെ വിളിക്കാം ഞാൻ. ആ എന്നാൽ ശരിയടി, എന്നാൽ ഞാൻ പോട്ടെ. പഠിച്ചോനെ, ഞാൻ എത്രയിച്ചിട്ട് ഈ കളവ് പറഞ്ഞിട്ട് മുപ്പത്തരാൻ പറ്റിക്കേ. ഞാൻ പണിയെടുക്കണമെന്ന് പൈസ കിട്ടിയിട്ടല്ലേ ഈ വാടകയ്ക്ക് കൊടുത്തത്. ഇനിയിപ്പോൾ എന്താ കാട്ടുക? എനിക്കിപ്പോൾ അടുത്ത മാസമല്ലേ ഇപ്പം എനിക്ക് എന്തെങ്കിലും പണിയെടുത്ത പൈസ കിട്ടുള്ളൂ. അപ്പോഴും വാടക കൊടുക്കാണ്ടാവും. ഇനി എന്താ കാട്ടുക? ഞാൻ അത്രയും ഗതി കെട്ടിട്ടാണ് ഞാൻ വാങ്ങിയത് എൻ്റെ മോളെ ഫീസ് അടക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ എന്താ, ഞാൻ ഫീസ് അടിച്ചത് തൊട്ട് മുഴുവനായിട്ടുമില്ല. മുപ്പത്തേഴ് പൈസ വാങ്ങണ്ടില്ലേ? ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ എന്തെന്നാ പറയാന്ന് എനിക്കൊരു സമാധാനമില്ല. ഏയ് ഒരു പെരയത്തെ പണിയൊന്നും ഇപ്പോൾ ശരിയാവില്ല. മൂന്നാല് പണി എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും ചിലവ് കഴിഞ്ഞ് കിട്ടുമല്ലോ. എത്ര വെച്ചിട്ടപ്പം ഇത് ഞാൻ നിൽക്കുക? എന്താ ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ പറയാം, എനിക്കൊരു സമാധാനമില്ല. അള്ളാ. ഇമ്മ, ആ നിങ്ങൾ ഇവിടെ ഉണ്ടാ? പൊന്നാരെൻ്റെ അമ്മ മൂന്ന് മാസം ഫീസ് കൊടുക്കാണ്ടായിന്. അതിലിപ്പോൾ ഒരു മാസം ഫീസ് നമ്മളിപ്പോൾ രണ്ട് ദിവസം മുന്നേ കൊടുത്ത്. ഇന്നലെ സാറ് പറഞ്ഞേക്കണ് എന്തായാലും നിർബന്ധമായിട്ട് നാളെ തന്നെ ഫീസ് അടക്കാൻ പറഞ്ഞേക്കണ്. പിന്നെ അത് മാത്രമല്ല, കോളേജിൽ നിന്ന് എല്ലാവരും ടൂറ് പോകുന്നുണ്ട്. ഇതുവരെക്കും ഇന്ന ടൂർ നിങ്ങൾ പറഞ്ഞയച്ചിട്ടില്ല. ഓരോ ബുദ്ധിമുട്ടാണ്. ആ സാഹചര്യം മനസ്സിലാക്കി ഞാൻ പിന്നെ നിർബന്ധിക്കലില്ല. പക്ഷെ ഇപ്പോൾ കോളേജിലൊക്കെ എത്തിയില്ലമ്മ, എനിക്കെന്തോരം ആഗ്രഹം ഉണ്ടാവും ഫ്രണ്ട്സുകളെ കൂടെ ഒക്കെ ഒന്ന് പോവാൻ. അതുകൊണ്ട് എന്തായാലും ഇപ്രാവശ്യം ഞാൻ പോവാനിപ്പോൾ ഓരോടൊക്കെ പറഞ്ഞേക്കണം. അതുകൊണ്ട് നിങ്ങൾ എന്ത് കാട്ടിലും വേണ്ടില്ല, എനിക്ക് ഏതായാലും അയ്യായിരം ഉറുപ്പ്യ എന്നുള്ളത് തരണം. മോളേജ് എന്തൊക്കെയാണ് പറയണത്? ഉമ്മാനെ ഇടങ്ങറാക്കല്ല. ആ മൂന്ന് മാസം ഫീസ് കൊടുക്കാനുള്ളതുകൊണ്ടാണ് ഞാൻ ആ താത്താൻ്റെ അടുത്ത് വാങ്ങിയിട്ട് ഞാൻ ആ ഒരു മാസമെങ്കിലും അവിടെ കൊടുത്തത്. ഇമ്മാക്ക് അറിയാം രണ്ട് മാസം കൂടി കൊടുക്കാണ്ട്, അത് അടുത്ത മാസം ഉമ്മ എന്തെങ്കിലും ചെയ്തിട്ട് കൊടുക്കാൻ വിചാരിച്ചതാണ്. അത് ഇത്ര പെട്ടെന്ന് ചോദിച്ചാൽ ഇമ്മ എന്താ കാട്ടുക? എനിക്കറിയണല്ലേ നമ്മളെ പെരയത്തെ അവസ്ഥ. ഇപ്പോൾ അതാ എൻ്റെ ഫീസ് ഇപ്പോൾ കൊടുക്കാൻ വേണ്ടി ആ താത്താൻ്റെ അടുത്ത് വാങ്ങിയപ്പോൾ താത്ത ഇന്നാണ് ഞാൻ ഇപ്പോൾ കൊടുക്കാന്ന് പറഞ്ഞത്. പിന്നെ കാണാനായിട്ട് ഇപ്പോൾ താത്ത വന്നിക്കണം. ഞാൻ രണ്ട് ദിവസം കൂടി ക്യാപ്പ് ചോദിച്ചിരിക്കണം. മുപ്പത്തേരോട് പറഞ്ഞേക്കണം ഇപ്പം പണിയെടുക്കണോടത്ത് ശമ്പളം കിട്ടിയാലാണ്ട് തരാമെന്ന്. ആ ശമ്പളം കിട്ടിയിട്ടല്ല ഞാൻ വാടകയ്ക്ക് കൊടുത്തത്. ഇനി അടുത്ത മാസമല്ലേ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ മുപ്പത്തേരോട് ഞാൻ എന്താ പറയുക? എനിക്കൊരു സമാധാനമില്ല. അതിൻ്റെ അടുക്കാണ് ഇപ്പോൾ ഞാൻ ടൂറ് പോകാൻ ഇജ്ജ് പറയണത്. അയ്യായിരം റുപ്യ എവിടുന്നാ മോളുണ്ടാക്കാനുള്ളത്? ഇമ്മാൻ്റെ അവസ്ഥ എനിക്ക് അറിയണതല്ല. എല്ലാ കാര്യവും നോക്കണം, ചിലവ് നോക്കണം, എൻ്റെ പഠിപ്പ് നോക്കണം, നമ്മൾ പെരൻ്റെ വാടക കൊടുക്കണം. ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തിനാ അമ്മാൻ്റെ കുട്ടി സ്നേഹിതരോട് പറഞ്ഞത് വരണുണ്ടെന്ന്?
ഞാൻ എന്താ കാട്ടുക? ഞാനൊരാളുണ്ട്. സത്യം പറഞ്ഞാൽ ആലോചിച്ചിട്ടൊക്കെ ഒരു ഇതും കിട്ടണില്ല. അതിൻ്റെ ഇടക്കാണ് ഇപ്പം ഇജ്ജ് ടൂറ് പോണത്. അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടി ടൂറൊന്നും പോകണ്ട, നമ്മളവസ്ഥ ഇങ്ങനല്ല. ഏതായാലും ഉമ്മാൻ്റെ കുട്ടീനെ കല്യാണം കഴിഞ്ഞാൽ പുതിയാപ്പിള കൊണ്ടുപോയിക്കോളും. അത് വരക്കൊന്ന് സബൂർ ചെയ്യും മോളെ. നിങ്ങൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തും ഇങ്ങനെ തന്നെ. ഞാൻ എവിടുക്കെന്നുള്ളത് പറഞ്ഞാക്കല് എൻ്റെ ഒരു വിധി. എല്ലാവരും പോകുമ്പോൾ ഞാൻ മാത്രം ഇങ്ങനെ നോക്കി നിൽക്കുക. എൻ്റെ സങ്കടങ്ങൾ ആരോടാ പറയാ? എൻ്റെ ഉപ്പ ഉണ്ടെങ്കിൽ എന്നെ എന്തെങ്കിലും കാട്ടിയിട്ട് എന്നെ പറഞ്ഞയച്ചീനി. ഇപ്പം നിങ്ങൾ പറയണല്ലോ കല്യാണം കഴിഞ്ഞാൽ കെട്ടിയാൻ കൊണ്ടുപോകുന്നു, അതൊക്കെ വെറുതെയാണ്. കല്യാണത്തിന് മുന്നേ പോകുമ്പോൾ ഉള്ള സുഖമൊന്നും ഇപ്പോൾ കെട്ടി കല്യാണം കഴിഞ്ഞാലിപ്പോൾ ഒന്നും കെട്ടിയന്മാർ തരുമൊന്നുമില്ല. അപ്പോൾ അവർക്ക് നൂറ് കാര്യങ്ങളുണ്ടാവും. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ എൻ്റെ ഒരു വിധിയാണ്. ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുമില്ല, നിങ്ങളിട്ട് കേട്ടിട്ടുമില്ല, ഞാൻ പോണില്ല. പഠിച്ചാൽ എൻ്റെ കുട്ടിക്ക് സങ്കടമായി തോന്നുന്നു. ഞാൻ എന്താ കാട്ടുക? എവിടുന്ന് അയ്യായിരം ഉറുപ്പ്യ ഉണ്ടാക്കുക? ഞാൻ കടം മേടിച്ചവർക്ക് അത് തിരിച്ചു കൊടുക്കുക വേണ്ടിയത്, അതോ ഇവൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇനി കടം വാങ്ങുക വേണ്ടിയത്? എനിക്കറിയില്ല. ഒരു സമാധാനമില്ലല്ലോ. പറഞ്ഞ കേട്ടില്ല. ഉഴപ്പുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരൂലെന്ന് ഞാൻ ഇതുവരെയ്ക്കും അങ്ങനെ ഒരു വർത്തമാനം അവളെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചിട്ടില്ല. എൻ്റെ അവസ്ഥ കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഓളോട് ഈ കാര്യം പറഞ്ഞത്. അത് മക്കൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ എന്താ കാട്ടുക? എന്താ പിന്നെ കാട്ടുക? ആ ഈ കമ്മലാണ്ട് വിറ്റിട്ട് എൻ്റെ കുട്ടീനെ പറഞ്ഞയച്ചാലോ? എനിക്കിപ്പോൾ എന്താ ഇനി പാര് കാണാനാ? ഒരു ഫാൻസി ഇട്ടാൽ മതിയല്ലോ. ആ അത് ചെയ്യാം. എന്നാൽ ബാക്കി പൈസ ആയിട്ട് ആ താത്താൻ്റെയും കൊടുക്കാം. ആ കുറച്ച് ബുദ്ധിമുട്ട് അങ്ങനെ കഴിയട്ടെ. ഏതായാലും എൻ്റെ കുട്ടീനോടൊന്നും പറയട്ടെ, ഈ കമ്മല ഹോളാനാണ്ട് വിട്ടോളൂ. അങ്ങോട്ടാണ് കൊടുത്തോട്ടെ. മക്കളെ സന്തോഷമല്ലേ, അതിക്ക് മേലെ ഞമ്മക്കെന്താ? ഏതാ ഈ വിവരം ചെന്ന് പറയട്ടെ ഓളോട്. സെജി മെസ്സേജ് അയച്ച് ചോദിക്കും എന്തായി, ഇത് വരുന്നുണ്ടോന്ന്. ഏതായാലും ഓൾക്ക് വിളിച്ച് പറയാം ഞാൻ ഇല്ലാന്ന്. പൈസ ഇല്ലാതെ എങ്ങനെ പോവുക? ഹലോ സെജിയ, എടി ഇന്നലൊക്കെ പോയിക്കോയിട്ടാ, ഞാൻ ഇല്ല കേട്ടോ.
എന്തേന്ന് ചോദിച്ചാൽ ഞങ്ങളെ അവസ്ഥ എന്നൊക്കെ അറിയണതല്ലടി. ഇപ്പം തന്നെ മൂന്ന് മാസം പൈസ ഇപ്പോൾ ഒരു മാസം ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ, ഇനിയിപ്പോൾ രണ്ട് മാസം കൂടി കൊടുക്കാണ്ട്. എൻ്റെ അമ്മ ഒരു പെരയിൽ പോയിട്ട് പണിയെടുത്തിട്ട് വേണ്ടടി, ഞങ്ങൾക്ക് എല്ലാം കൂടി താങ്ങൂല. ഞാൻ ആ അവസ്ഥ മനസ്സിലാക്കാതെ എൻ്റെ അമ്മയോട് പറഞ്ഞും ചെയ്തു. ഏതായാലും നിങ്ങളൊക്കെ പോയി വരി കേട്ടോ. ആ എന്നാൽ ആയിക്കോട്ടെ, നാളെ കാണാം ഇൻഷാ അള്ളാ. ആ ശരി. നല്ല ആഗ്രഹിച്ചിനി ഓരോ കൂടെ ഒക്കെ പോവാ, കുറേ ഫോട്ടോസ് എടുക്കാൻ, നല്ല നല്ല സ്ഥലങ്ങൾ കാണാം, നല്ല ഫുഡൊക്കെ കഴിക്കാം. നമ്മൾ ആഗ്രഹിക്കണ പോലല്ലേ പഠിച്ചവൻ നമുക്ക് തരുന്നത്. പഠിച്ചവനും കൂടി വിചാരിക്കണ്ടേ. മോളെ പെണ്ണോടാ. ആ ഉമ്മാൻ്റെ കുട്ടി ഇവിടെ ഇരിക്കണ്. ഞങ്ങൾക്ക് ഉമ്മ പറഞ്ഞൊന്നും പറ്റിയിട്ടുണ്ടാവില്ല അല്ലേ? ഇമ്മാൻ്റെ അവസ്ഥ കൊണ്ട് അപ്പം അന്നേരം പറഞ്ഞാണ്. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി നല്ല ആഗ്രഹിച്ചതല്ലേ, ഇജ്ജ് പോയിക്കോ. പൈസക്കേ ഒരു തീരുമാനമായിക്കണ്. എൻ്റെ കാതിൽ കിടക്കണ കമ്മലുണ്ടല്ലോ, അത് ഉമ്മാൻ്റെ കുട്ടി നാളെ പോകുമ്പോൾ വിറ്റാളാ. എന്നിട്ട് ടൂറിനുള്ള അയ്യായിരം ഉറുപ്പ്യയും ബാക്കി പൈസ ഇജ്ജ് ഫീസ് കൊണ്ട് അടച്ചിട്ടാളാ. പിന്നെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, അത് അടുത്ത മാസം നമുക്ക് ശമ്പളം കിട്ടിയിട്ടാണ്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഫീസ് ഇന്ന് നാളെ തന്നെ കൊടുക്കാൻ വേണ്ടിയില്ലെങ്കിൽ നമുക്കിന്ന് ആ താത്താക്ക് കൊടുക്കാം. എന്നാൽ പിന്നെ കുറേയൊക്കെ സമാധാനം ഉണ്ടാവുമല്ലോ. പിന്നെ അടുത്ത മാസം നമുക്കത് കൊടുത്താൽ മതി. എന്നാലേ ഉമ്മാൻ്റെ കുട്ടി ആ കാദ്യത്തെ കൊണ്ട് വിറ്റാളി. എന്തമ്മ നിങ്ങൾ പറയണത്? മുണ്ടാ പോയിക്കോളൂ. ഇനിയിപ്പോൾ ആകെപ്പാടുള്ള ആ പറ്റി കമ്മലാണ്, ഇനിയിപ്പോൾ അതും കൂടി വിറ്റിട്ടേ ഞാൻ ഏതായാലും പോണില്ല. ഞാൻ അപ്പത്തെ ആ ഇതിൽ പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഒക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതിൽ തന്നെ നിങ്ങളൊരാളുണ്ട്, ഈ പരത്തെ വാടകയും കൊടുക്കണം, എൻ്റെ പഠിപ്പും നോക്കണം, ചരിവും നോക്കണം. പിന്നെ ആലോചിച്ചപ്പോൾ ശരിയാന്ന് വിചാരിച്ച് ഞാൻ ഏതായാലും സെജിക്ക് വിളിച്ച് പറഞ്ഞേക്ക് ഞാൻ വരുന്നില്ല. ഇനിയിപ്പോൾ ആ കമ്മലവിടെ കിടന്നോട്ടെ. ഇനി ഇതേപോലെ അടുത്ത മാസം ഫീസ് അടക്കാനില്ലെങ്കിൽ അപ്പം എന്തെങ്കിലും വിറ്റിട്ട് നമുക്ക് ഫീസ് അടക്കാം. ഇനിയിപ്പോൾ ആ ഒരു കമ്മൽ വിറ്റിട്ട് ഞാൻ ടൂറൊന്നും പോകണില്ല. ഇനിയിപ്പോൾ ആ കാതുമായിട്ട് അങ്ങനെ നടക്കാനാ. എന്നൊക്കെ ഇനിയിപ്പോൾ കാര്യം ശരി, നിങ്ങൾ പുറത്തേക്കൊന്നും പോകണമെന്നില്ല. പക്ഷെ ഒരു സ്ഥലത്തേക്ക് പണിക്ക് പോകുമ്പോൾ അവരിങ്ങനെ ചോദിക്കൂലേ, അത് വേണ്ട, ഞാൻ ഏതായാലും പോകണമെന്നില്ല. നിങ്ങളേ ആ കാദ്യത്തത് ഊരാനും നിൽക്കണ്ട, വിൽക്കാനും നിൽക്കണ്ട. നിങ്ങളപ്പോൾ കായ് തന്നെ ഇട്ടാൽ മതി. അതൊന്നും സാരമില്ല കുട്ടിയെ, അതിപ്പോൾ എൻ്റെ കാതിലൊക്കെ പോര് നോക്കാൻ നിൽക്കണത്. അതെന്തെങ്കിലും ഫാൻസി കിട്ടാൻ മതി. ഇപ്പം ഗ്യാരണ്ടി കിട്ടാൽ ഇപ്പോൾ ആരാ പറയുക ഇപ്പോൾ സ്വർണ്ണമാണോ ഗ്യാരണ്ടി ആണോന്ന്? നമ്മൾ പറഞ്ഞാലല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് ഇമ്മാൻ്റെ കുട്ടി അത് വിറ്റാളാ. എന്നിട്ടേ ആ പിന്നെ ടൂറ് പോയിക്കോ. ഇജ്ജ് സെജിക്കാണ് വിളിച്ച് പറഞ്ഞാൽ ഇജ്ജ് അപ്പോത്തിന് സെജിക്കാണ് വിളിച്ച് പറയേ. ഞാൻ അപ്പത്തെ ഒരു ഇടങ്ങേറിലാണ്ട് പറഞ്ഞെന്നുള്ളൂ. അത് ശരി, ഇജ്ജ് പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. ചിലപ്പോൾ കല്യാണം കഴിഞ്ഞാലൊന്നും കെട്ടിയന്മാർ കൊണ്ടുപോകുന്നില്ല. അങ്ങനെയൊക്കെ കുറേയൊക്കെ പൂതി വെച്ചെന്നാണ്. എത്തപ്പോൾ കാട്ടുക, പഠിച്ചോനൊരു കാര്യം തീരുമാനിക്കും, നമ്മളെ ജീവിതം അങ്ങനെ പോകും. ഏതായാലും ഇനി ഇനി ഇതിനെ ചൊല്ലി ഇനി തർക്കം വേണ്ട. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി ഉമ്മ കോളേജിൽ പോകുമ്പോൾ ഞാനാണ്ട് ഊരിത്തരാം. ഒന്നിക്ക് നല്ലോണം കേൾക്കട്ടെ. ഒരു കടയ്ക്ക് പോകുമ്പോൾ ഇനിയിപ്പോൾ അത് വേണ്ടല്ലോ. അപ്പം ഇനി ഏതായാലേ നീ അതിനെപ്പറ്റി ആലോചിക്കണ്ട. എൻ്റെ കാതിലേ ഞാൻ ഗ്യാരണ്ടി വാങ്ങിയിട്ടുണ്ട്.
ഇജ്ജ് പോകുമ്പാണ്ട് വാ, ഞാനാണ്ട് ഊരി തരാം ട്ടാ. നീ അയിമ ചൊല്ലിയിട്ട് ഇനി ഒന്നും ഇതാക്കാൻ നിൽക്കണ്ട. ഇജ്ജ് സെജിനാ വിളിച്ചാ പൈസ ഒത്തുക്കണെന്ന്. അപ്പോത്തിന് പെണ്ണാണ്ട് വിളിച്ച് പറഞ്ഞു ചെയ്തു. ചെല്ലേ, ഞാനേ ഇത് കേക്കട്ടെ, അപ്പോത്തിനാണ്ട് വായോ. ആ ആയിക്കോട്ടെ എന്നാൽ. പാവൻ്റെ അമ്മ, ഇനിയിപ്പോൾ ആ കാദ്യത്തും കൂടി വിറ്റാൽ ഇനി അത് എന്താ പെടുക? ഞാനാണ് ചോദിക്കും ചെയ്ത്. ഏതായാലും ചോറ് പോവാലോ. സെജിക്കൊന്ന് വിളിച്ച് പറയട്ടെ. ഈ കുരിപ്പെന്താ ഫോൺ എടുക്കാത്ത? ഹലോ സെജിയ, പിന്നെ പൈസ ഒത്തുങ്ങടി, ഞാൻ എന്തായാലും ഞാൻ വരും. അടി നമുക്ക് ഹാപ്പി ആയിട്ട് പോകണടി. സത്യം പറഞ്ഞ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ടൂറ് പോണത്. ആ ആയിക്കോട്ടെടി, അതൊന്നും പറയണ്ട, അതൊക്കെ ഞാൻ നേരിട്ട് കാണുമ്പോൾ പറഞ്ഞുതരണ്ട് ട്ടാ. ആയിക്കോട്ടെടി, എന്നാൽ ശരി എന്നാ. ആ ഞാൻ കുറച്ച് കഴിഞ്ഞാണ്ട് ഇറങ്ങും. നിങ്ങൾ ഇറങ്ങൂലേ? ഞാൻ ഇറങ്ങുമ്പോൾ വിളിക്കാം. ആ ആയിക്കോട്ടെ, ശരി എന്നാ. അസ്സലാമു അലൈക്കും. അതാണ് സമാധാനമായത്. ഏതായാലും പോകാൻ നോക്കട്ടെ. ഓ മനുഷ്യനാണ് ഇന്നിപ്പോൾ ആ പൈസ കിട്ടിയാൽ മല്ലി മുളകൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചതേ. സു ഇനിയിപ്പോൾ ആരോടാപ്പാ പറയാ? രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഓള് തരും. അതുവരെക്കും മറിക്കാൻ ഇപ്പം ആരടുത്താണ് ഉള്ളത്? സുലേഖാൻ്റെ അടുത്ത് ഉണ്ടാവോ? രണ്ട് ദിവസം ഗ്യാപ്പ് വെച്ചിട്ട് ചോദിച്ച് ഇന്നെന്നാണ്ട് ഇത് ജാതി വെയിലാണ്, ഈ വെയിലത്താണ്ട് കെകിയാണ്ട് ഉണക്കിയാൽ അങ്ങട് പൊടിപ്പിച്ചാലോ? ഓൾക്കൊന്ന് വിളിച്ചാലോ? ആ ആ സുലേഖ ഇങ്ങോട്ട് വിളിക്കണ്ടല്ലോ. ഓ നൂറായുസാണ്. ഹലോ പറയടി, ഞാനേ സത്യത്തിൽ എനിക്ക് അങ്ങോട്ട് വിളിക്കാൻ നിൽക്കേനെ, അപ്പളാ എൻ്റെ വിളി. എന്തേ
ആ ഇജ്ജ് അങ്ങനെ തന്നെ എന്നോട് പറയലേ, ഇജ്ജ് ഭയങ്കര സാധനാണ്. ഇജ്ജ് ഇങ്ങനെ എല്ലാവർക്കും പൈസ ഉണ്ട് കടം കൊടുത്തോളാം ട്ടാ. ഇജ്ജ് ആ പൈസ കടം കൊടുത്ത ആളെ അവസ്ഥ എനിക്കറിയോ? ഏ ഓള് എനിക്ക് തരാതെ ഓള് ഓളെ മോളെ ടൂർ പറഞ്ഞയക്കാണ്.
തന്നെ എന്നോടാരാ പറഞ്ഞേ?
പൊന്നാരൻ്റെ ഇവിടെ എന്നോട് ആരെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും ഇപ്പൊ ഇജ്ജ് നോക്കണ്ട. ഇജ്ജ് പോയിട്ട് എൻ്റെ പൈസ പോയി ചോദിച്ചോ.
അർജുനെ വല്ലാത്തൊരു പമ്പർന്നോളാട്ടാ. അന്നോട് പറയാൻ നോമ്പൊക്കല്ലേ വരുന്നത്, അപ്പൊ മല്ലി മുളകൊക്കെ വാങ്ങാൻ ഉള്ള പൈസ എടുത്ത് വെച്ചിട്ട് ആ പെമ്പർന്നോൾക്ക് കണ്ട് കൊടുത്തതാണ്. ഓ അത്യാവശ്യമാണ്, അങ്ങനെയാണ്, മറ്റാണ്, ചപ്പാണ്, ചവറാണ് ഇവിടെ കിടന്ന് നിലവിളിക്കേന്. പാവല്ലേ വിചാരിച്ചിട്ടാണ് കൊടുത്തത്. അപ്പൊ നോക്കുമ്പോ ആ ഇന്റെ പൈസ തരാതെ പോളെ മോളെ ടൂറ് പറഞ്ഞേക്കാ. ആ അത് ഞാൻ ശരിയാക്കും. അന്നോട് പറയാ രാവിലെ പോയി വന്നിട്ടുള്ളൂ ഇപ്പൊ ഞാനേ. അപ്പൊ പെമ്പർന്നോള് പറയാ രണ്ടു ദിവസം കഴിഞ്ഞിരുന്നൊക്കെ തരാന്ന്.
അപ്പൊ അപ്പൊ തന്നെ പറയുന്നുണ്ട് ഞാൻ ആരെങ്കിലും വാങ്ങിത്തരാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയിപ്പോ ഒരാളൊന്ന് വാങ്ങിയിട്ട് ഇപ്പൊ എനിക്ക് തരണ്ടല്ലോ, ഇടങ്ങറായിട്ടല്ലേ വിചാരിച്ചിട്ട്. അപ്പൊ പിന്നെ എന്നോട് പറഞ്ഞു ഈ പണി കൊടുക്കുക പൈസ കിട്ടിയിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരോട് ചോദിക്കാൻ പറ്റൂല, മോശമാണ്, പിന്നെ അത്രയും കാലം ഒരുക്ക് നേരം വൈകിട്ടില്ല, രണ്ടു ദിവസം കഴിഞ്ഞാൽ തരും, അപ്പം അങ്ങോട്ട് മറിക്കാന്നൊക്കെ പറഞ്ഞാണ്. അപ്പം പെടുന്നോള് എന്താ സാധനല്ലേ, കാണരുന്നല്ല, പഠിച്ച കള്ളത്തിയാണ്. ഇപ്പാണ് നല്ലോണ്ട് വെയിലറിക്കണോണ്ട് ഈ നട്ടു ഉച്ചക്ക് ഇപ്പൊ ഞാൻ പോയിട്ട് എനിക്ക് അന്ന് അന്നത്തെ ദിവസം കണക്കാ തലവേദന. ഏതായാലും ഇജ്ജ് വെക്ക്, ഇജ്ജ് പറഞ്ഞു തന്നായി ഞാൻ ഓൾക്കൊന്ന് വിളിക്കട്ടെ. ആ ആ അങ്ങനെ ഇട്ടാ ശരിയാവൂല, എന്റെ പൈസ ഇന്ന് തന്നെ തന്നോട്ടെ, എന്നിട്ട് ഓളെ മോളെ കണ്ട് പറഞ്ഞയച്ചോട്ടെ. എന്നാ ഇജ്ജ് വെക്കടി, ഞാനത് വിളിക്കാം. ആ ശരി എന്നാ. ആ ആ വല്ലാത്തൊരു സാധനയാണ് റബ്ബേ, ഇവള് വിചാരിച്ചിരുന്നല്ലോ ഇങ്ങനൊക്കെ കളവ് പറഞ്ഞ ഇവൾക്ക് ഞാൻ ആരാ പൈസ എടുത്തു കൊടുക്കുക? ഇനി ഒരു ഉറുപ്പ് ഞാൻ കൊടുക്കൂല ഓൾക്ക്. ആ നമ്മളൊരാൾക്ക് കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ആവശ്യത്തിന് നമ്മൾ ഓരോരുത്തർക്ക് തരണം. ആ നമ്മളോട് ഇത് പറയുന്നുണ്ട് ഓളെ മോളെ അവളെ ടൂറ് പറഞ്ഞേക്കാം, ഇന്നിപ്പോൾ ശരിയാക്കി തരാം. ആ ചോട്ടാ ഈ വെയിലത്ത് പോയിട്ട് എനിക്ക് തലവേദന വരും, അത് ഫോൺ വിളിക്കാം. ഇന്നിപ്പോൾ എന്താ കൂട്ടാൻ വെക്കുക? ഉണക്കലുമില്ല, ഇന്ന് തക്കാളി കറിയൊക്കെ അല്ലപ്പത്താ കാട്ടുക. ഇതാരാ വിളിക്കണേ? ആ ബെല്ലടിക്കണ്ട്. ഇതെന്താ താത്താണ് വിളിക്കണേ? ഇന്നിപ്പല്ലേ ഇപ്പോൾ ഇവിടുന്ന് പോയത്, പിന്നെ എന്താ ഇങ്ങനെ ഫോൺ വിളിക്കണേ? ഇനി എന്താണാവോ? ഹലോ ഹലോ, പിന്നെ ഞാനേ പറഞ്ഞ മുഴുവൻ കേട്ടിട്ടുണ്ട്, മറുപടി പറഞ്ഞാൽ മതി. ഇജ്ജ് എൻ്റെ മറുപടി കേൾക്കും വേണ്ട. പിന്നെ ഇൻ്റെ പൈസ അവിടെ വെച്ചിട്ട് ഇജ്ജ് എൻ്റെ മോളെ ടൂറിന് പറഞ്ഞയക്കണ ന്യൂസ് ഞാൻ കേട്ട്. അതുകൊണ്ട് ഇജ്ജേ മര്യാദക്ക് എൻ്റെ പൈസ ഉണ്ട് തന്നോ, ഞാൻ മല്ലി മുളകും വാങ്ങാനുള്ള പൈസ ഞാൻ എനിക്ക് തിരിച്ചു തന്നത്. അപ്പൊ ഇജ്ജ് ഇന്നെ കുതിരൽപ്പിക്കല്ലേ? ഇന്നും കൂടി എൻ്റെ കാലൊക്കെ വന്നപ്പോൾ ഇജ്ജ് എന്ത് എന്നോട് പറഞ്ഞത്? എൻ്റെ അടുത്ത് പൈസ ഇല്ല, പണിയെടുത്തോടത്ത് പൈസ കിട്ടിയിട്ടില്ല, ഒരു തരും രണ്ട് ദിവസം കഴിഞ്ഞാണ്ട് എത്തിക്കാന്നല്ലേ. പിന്നെ എങ്ങനെയാടോ എൻ്റെ മോളെ ടൂറ് പറഞ്ഞേക്കാൻ എനിക്ക് പൈസ വന്ന്? ഇജ്ജ് പഠിച്ച കളത്തിയാന്ന് എങ്ങനെ ആയാ എനിക്ക് എങ്ങനെ ഒരു ഉറുപ്പ്യ തരിക? അതുകൊണ്ട് ഇങ്ങോട്ട് വർത്താനം പറയണ്ട. ഇജ്ജി ഇന്ന് അന്തിൻ്റെ ഇടയ്ക്ക് എൻ്റെ പെരേക്ക് ആ പൈസ കൊടുന്നു തന്നിട്ടില്ലെങ്കിൽ ഇജിൻ്റെ തനി സ്വഭാവമാവും. അതിൽ നാളെ നേരം വെളുക്കുമ്പോൾ ഞാനൊരു വരവാണ് വരും, അജിന്നെ വെറ്റിക്കാൻ നിൽക്കണ്ട. അതുകൊണ്ട് ഇജ്ജ് ആ പൈസ ഒന്ന് തന്നാളാ ട്ടാ. എന്നാ വെച്ചാളാ, ഇനി കൂടുതൽ വർത്താനം പറയണ്ട. താത്ത അങ്ങനല്ല ഞാൻ പറഞ്ഞ. ഫോൺ വെച്ചോ? ഈ മുപ്പത്തേഴ് ഇങ്ങനെ പറഞ്ഞേ പഠിച്ചോനെ, ഈ ടൂറ് പോണത് എങ്ങനെ നിൽക്കും എൻ്റെ പഠിച്ച റബ്ബിൻ്റെ മോൾക്കും അറിയാം. ഈ ആരപ്പ എഴുതി എണ്ണ ഒഴിച്ചു കൊടുത്ത് എന്തൊക്കെയാ മുപ്പത്തേഴ് പ്രശ്നം ഉണ്ടാക്കുക. ഞാൻ എൻ്റെ കുട്ടീനോട് പറഞ്ഞും ചെയ്ത് ഓൾക്ക് അയ്യായിരം റുപ്യ കൊടുക്കും വേണം. ഈ ഒരു ഗ്രാമ് വിറ്റാൽ ഇപ്പം എന്താ കിട്ടുക?
എൻ്റെ കുട്ടി ആഗ്രഹിച്ചിട്ടിപ്പോൾ സെജിക്ക് വിളിച്ചിട്ടുണ്ടാവും. ഇപ്പം എന്താ കാട്ട്? ഞാൻ ആകെ ഒരു ഇടങ്ങാറല്ല റബ്ബേ. എന്തിനാ റബ്ബേ ജിന്നിങ്ങനെ പരീക്ഷിക്കണത്? എൻ്റെ മൂപ്പരുണ്ടെങ്കിൽ ഞാൻ ഇതൊന്നും അറിയിട്ടില്ല. ഇതിപ്പം മൂപ്പര് എന്നെ വിട്ടു പോവുകയും ചെയ്ത് ഇപ്പം എല്ലാവരും ഞാൻ അനുഭവിക്കേണ്ട ഒരവസ്ഥ വന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ ഓരോടയിലൊക്കെ ഞാനൊരു കള്ളത്തിയായി. പഠിച്ചാൽ കാര്യം എൻ്റെ കമ്മല വിറ്റിട്ട് എൻ്റെ കുട്ടീനെ പറഞ്ഞയക്കണെന്ന്. വല്ലാത്തൊരവസ്ഥയിൽ കൂടെ ഇപ്പം ഞാൻ റബ്ബേ ജിന്നെ കൊണ്ടുപോണത്. എനിക്ക് തോന്നുന്നു കാണും വേണ്ട കേക്കും വേണ്ട തയ്ക്കണം. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഞാൻ എങ്ങനെ മുഴുവൻ ഒപ്പിച്ച് കൊടുക്കുക? എന്താ കേട്ട റബ്ബേ, പഠിച്ചൊരു വഴി തെളിയിച്ച് തായോ എനിക്ക്.